നയൻ‌താര മതി, ലേഡി സൂപ്പർസ്റ്റാർ എന്ന വിളി വേണ്ട എന്നുള്ള പ്രസ്താവനയിറക്കി നയൻ‌താര. ഇനി മുതൽ എന്നെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിശേഷിപ്പിക്കരുതെന്ന് ആരാധകരോടും മാധ്യമങ്ങളോടും അഭ്യർത്ഥിച്ച നയൻ‌താര. നയൻ‌താര എന്ന പേര് തന്നെയാണ് തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതെന്നും ലേഡി സൂപ്പർസ്റ്റാർ എന്നുള്ള പേരുകൾ എനിക്ക് വേണ്ട എന്നുമാണ് നയൻതാരയുടെ വാദം. സ്ഥാനപ്പേരുകളും അംഗീകാരങ്ങളും പ്രാധാന്യമർഹിക്കുന്നുണ്ടെങ്കിലും അവ ചിലപ്പോൾ ഒരു കലാകാരനും അവരുടെ കലാപ്രവർത്തനത്തിനുമിടയിൽ ഒരു വേർതിരിവ് സൃഷ്ടിക്കുമെന്ന് നയൻ‌താര കുറിപ്പിൽ പറഞ്ഞു. നിങ്ങളിൽ പലരും എന്നെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് സ്നേഹത്തോടെ വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അതിരറ്റ സ്നേഹത്തിൽ ജനിച്ച ഒരു പദവിയാണിത്. ഇത്രയും വിലപ്പെട്ട ഒരു പദവി നൽകി എന്നെ കിരീടമണിയിച്ചതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും എന്നെ നയൻ‌താര എന്ന് വിളിക്കണമെന്ന് ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. കാരണം ആ പേര് എൻ്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. ഒരു നടിയെന്ന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ ആരാണെന്ന് അത് പ്രതിനിധീകരിക്കുന്നു. സ്ഥാനപ്പേരുകളും അംഗീകാരങ്ങളും വിലമതിക്കാത്തതാണ്. പക്ഷേ അവ ചിലപ്പോൾ നമ്മുടെ ജോലിയിൽ നിന്നും നമ്മുടെ കലാപ്രകടനത്തിൽ നിന്നും പ്രേക്ഷകരായി നമ്മെ പങ്കിടുന്ന നിരുപാധികമായ ബന്ധത്തിൽ നിന്നും നമ്മെ വേർതിരിക്കുന്ന ഒരു ഇമേജ് സൃഷ്ടിച്ചേക്കാം. എല്ലാ പരിധികൾക്കപ്പുറം നമ്മെ ബന്ധിപ്പിക്കുന്ന സ്നേഹത്തിന്റെ ഭാഷ നാം എല്ലാവരും പങ്കിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാവി നമുക്കെല്ലാവർക്കും പ്രവചനാതീതമായിരിക്കാം. നിങ്ങളുടെ മങ്ങാത്ത പിന്തുണ സ്ഥിരമായി നിൽക്കുന്നുവെങ്കിൽ ഞാൻ അതിൽ സന്തോഷിക്കുന്നു. നിങ്ങളെ രസിപ്പിക്കാനുള്ള എൻ്റെ കഠിനാധ്വാനവും അങ്ങനെ തന്നെയാണ് സിനിമയിൽ നമ്മളെ ഒന്നിപ്പിക്കുന്നത്. നമുക്ക് അത് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് ആഘോഷിക്കാം. ഇങ്ങനെയാണ് നയൻ‌താര കുറിച്ചത്.